സർവവ്യാപിയാണ് ഈശ്വരൻ. തന്റെ വലയത്തിനുള്ളിൽ അഖിലാണ്ടങ്ങളെയും നിലനിർത്തിയവൻ. അരൂപിയാണവൻ. ആ അരൂപിയായ ഈശ്വരനെ രൂപമായും അരൂപാരൂപമായും നാം കാണുന്നു. വ്യക്തമായില്ലേ? പരശിവം അരൂപം, ശിവലിംഗം അരൂപാരൂപം. ചന്ദ്രശേഖരർ, സുന്ദരേശ്വരർ, നടരാജർ എന്നിവർ രൂപമൂർത്തികളാണ്. ഇന്ന് നമ്മൾ കാണുന്ന തിരുക്ഷേത്രങ്ങൾ എല്ലാം തന്നെ ഈശ്വരൻ സ്വയംഭൂവായി നിന്നതോ മഹാന്മാരുടെ മുന്നിൽ പ്രത്യക്ഷമായതോ ദേവന്മാരാലോ അസുരന്മാരാലോ സ്തുതിക്കപ്പെട്ടതോ ആണ്. നമ്മുടെ രാജ്യത്തിന്റെ പല ചരിത്രങ്ങളിലും തിരുക്ഷേത്രങ്ങളുണ്ട്. ഇതിന് കാരണം നമ്മുടെ പൂർവികരുടെ യോഗ സാധനകളും മനോവീര്യവുമാണ്. ബാല്യം മുതൽ വാർദ്ധക്യം വരെ സകല ഭോഗങ്ങളും അനുഭവിച്ച ശേഷം മരണക്കിടക്കയിലാകുമ്പോൾ ശങ്കരാ എന്ന് വിളിച്ചതുകൊണ്ട് അർത്ഥമില്ല. ഈ ജന്മത്തിൽ തന്നെ ഇനി ജന്മമുണ്ടാകാതിരിക്കാനുള്ള വഴി തേടണം. മായയിൽ തന്നെയുണ്ട് അതിനെ ജയിക്കുവാനുള്ള വഴിയും. ഇത് മനസ്സിലാക്കിയ പൂർവികർ ചര്യ എന്ന ആദ്യ പടി മുന്നോട്ട് വെച്ചു. ചര്യ എന്നത് ഈശ്വരനോട് ചേർന്ന് നിന്ന് ധർമാനുസൃതമായി ജീവിക്കുന്ന രീതിയാണ്. ഇതിൽ ഭക്തിയുമുണ്ട്. പൊതുവെ നമുക്ക് ഒരു വ്യക്തിയെ നന്നായി മനസ്സിലാക്കുവാൻ സാധിച്ചാൽ ആ വ്യക്തിയോട് സ്നേഹമോ വെറുപ്പോ ഉണ്ടാകും. നമുക്ക് പരിചയം ഇല്ലാത്തവരോട് പ്രത്യേകിച്ച് സ്നേഹമോ വെറുപ്പോ ഉണ്ടാകേണ്ട കാര്യമില്ല. അതുപോലെയാണ് ആദ്യം ഈശ്വരനെ പറ്റിയ അറിവ് ഉണ്ടാകില്ല. അതേപോലെ ഭക്തിയും ഉണ്ടാകണമെന്നില്ല. അവനെപ്പറ്റി അറിയുവാൻ ജ്ഞാനം ആവശ്യമാണ്. ആദ്യം സത്ചിന്തകൾ, സത്കർമ്മങ്ങൾ, ജീവിതചര്യയിലുള്ള നിഷ്ഠകൾ എന്നിവ പാലിക്കാം. ലോകഭോഗങ്ങളിൽ താല്പര്യമുണ്ടാകുന്നത് ആരും പഞ്ചേന്ദ്രിയങ്ങളെ പഠിപ്പിച്ചിട്ടല്ല. എന്നാൽ ഈശ്വരചിന്തയിൽ താല്പര്യമുണ്ടാകുവാൻ പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ എന്നിവ പൂർവികർ നമുക്ക് നൽകിയിരിക്കുന്നു. നാമജപങ്ങളും സങ്കീർത്തനങ്ങളും ഭക്തിമാർഗത്തിലേക്ക് നയിക്കും. ജീവിത രീതിയിൽ ദൈവികത നിറയ്ക്കുക എന്നതാണ് ചര്യയുടെ സാരം. പൂജയ്ക്ക് പുഷ്പങ്ങൾ ശേഖരിക്കുന്നത്, ക്ഷേത്രം ശുദ്ധമാക്കുന്നത് എന്നിവയും ചര്യയിൽ പ്രധാനമാണ്. കുട്ടികളെ വളരെ ചെറുപ്പം മുതൽ തന്നെ ഇത്തരം കാര്യങ്ങൾ ശീലിപ്പിക്കണം. ചര്യ എന്ന ഈശ്വര ദാസമാർഗ വഴിപാടിനെ പറ്റി തത്വപ്രകാശം വിശദീകരിച്ചിട്ടുണ്ട്. അതേപ്പറ്റി നോക്കാം.
ചര്യാമാർഗത്തിലുള്ളവർ അതിരാവിലെ എഴുന്നേൽക്കുക. സൂര്യോദയത്തിന് അഞ്ച് നാഴികയ്ക്ക് മുന്നേയുള്ള ബ്രഹ്മമുഹൂർത്തത്തിൽ രുദ്രനെയും പിന്നീട് മാഹേശ്വരമൂർത്തങ്ങളെയും വണങ്ങണം. ഉദയകാലം, ഉച്ചകാലം, അന്തിനേരം എന്നീ മൂന്ന് കാലങ്ങളിലും വിഭൂതി ധരിക്കണം. ശ്രീ പരമേശ്വരന്റെ ലിംഗത്തിരുമേനിക്ക് മുൻപിൽ നിന്ന് ഭസ്മധാരണം നടത്തരുത്. അത് ക്ഷേത്രത്തിലായെങ്കിലും വീട്ടിലാണെങ്കിലും ശരി. അതേപോലെ ഗുരുവിന് നേരെ നിന്നും വിഭൂതി ധരിക്കരുത്. കൊക്ക്, എലി എന്നീ ജീവികളുടെ സ്പർശനം ഉണ്ടായാലോ ദീക്ഷ നേടാത്തവരെ സ്പർശിച്ചാലോ ഭസ്മധാരണം നടത്തണമെന്നും തത്വപ്രകാശം എന്ന ഗ്രന്ഥം വിവരിക്കുന്നുണ്ട്.